മറ്റൊരു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് 8 വയസ്സുകാരന് അധ്യാപികയുടെ ക്രൂരമർദ്ദനം. അസംബ്ലിയിൽ അച്ചടക്കം പാലിച്ചില്ല എന്നാരോപിച്ചാണ് മർദ്ദനം. കുട്ടിയുടെ കൈക്ക് പരിക്കേറ്റു. കേസ് കൊടുക്കരുതെന്ന് സ്കൂളിലെ മറ്റധ്യാപകർ ആവശ്യപ്പെട്ടതായും പണം വാഗ്ദാനം ചെയ്തതായും അമ്മ പ്രതികരിച്ചു.
പ്രിൻസിപ്പൾ മാപ്പ് പറയാമെന്ന് പറഞ്ഞു. അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരു രണ്ട് സാറുമാർ വന്നിട്ട് പറഞ്ഞ, നിങ്ങൾ ബദ്രീനാഥിൻ്റെ അച്ഛനെന്താ ജോലിയെന്ന് ചോദിച്ചു. അവന് പെയിൻറ്ററാണ്. ഫിനാൻഷ്യലി നിങ്ങൾ പുറകോട്ടല്ലേ, നമുക്കൊരു ഫിനാൻഷ്യലി സെറ്റിൽമെൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടിയുടെ, ഞാൻ പറഞ്ഞു സാറെന്തോന്നാണ് സംസാരിക്കണേന്ന് പറഞ്ഞു. അങ്ങനെയല്ല, കാരണം ഫിനാൻഷ്യലി പരമായിട്ട് ഞങ്ങൾ കുട്ടിയുടെ അങ്ങോട്ടുള്ള ചിലവ് കംപ്ലീറ്റ് ആയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിനേക്കാളും വലിയ ചിലവ് അവിടെ വന്നിട്ടുണ്ട്, വേണ്ട സാറെന്ന് പറഞ്ഞു.
ആ കുട്ടിയുടെ പ്രതികരണം കൂടി ലഭ്യമാണ്. ക്രൂരമായി അധ്യാപികയുടെ മർദ്ദനമേറ്റ 8 വയസ്സുകാരൻ്റെ പ്രതികരണത്തിലേക്ക്.
ക്ലാസ്സിൽ വന്ന ഉടനെ ടീച്ചർ പറഞ്ഞ് നിന്റെ പേരൻസിനെ വിളിച്ച് അടിക്കട്ടാന്ന് പറഞ്ഞ്. പിന്നീട് കുറേ ഭീഷണിപ്പെടുത്തിയിട്ട് എന്നെ 3-4 പ്രാവശ്യം അടിച്ച്.
ചൂരലുകൊണ്ട് അടിച്ചോ?
ചൂരലുകൊണ്ടാണ് അടിച്ചത്. കൈ വീശി നടന്ന് ഞാൻ കൈ കെട്ടാതെ വീശി നടന്നു പോയി. അപ്പോഴാണ് ടീച്ചർ മേളിൽ നിന്ന് കണ്ട് ക്ലാസ്സിൽ വന്നപ്പോൾ എന്നെ ചൂരലുകൊണ്ട് കയ്യിലൊക്കെ 3-4 പ്രാവശ്യം അടിച്ചെന്ന്.
ടിന്റു ദാസ് ഒപ്പം ചേർന്ന് വിവരങ്ങളുമായി. ടിന്റു, ഈ അമ്മയെയും മകനെയും ടിന്റു നേരിൽ കണ്ടതാണ്. കുട്ടി എന്താണ് പറയുന്നത്, അമ്മ എന്ത് പറയുന്നു?
കൃഷ്ണരാജ്, 10-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുറത്തുനിന്നും കുട്ടികൾ ക്ലാസ്സിലേക്ക് വരിവരിയായി പോകുന്ന സമയം പുറകെ കൈകെട്ടി നടക്കണമെന്ന് നേരത്തെ തന്നെ സ്കൂൾ അധികൃതർ കുട്ടികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെല്ലാം പുറകെ കൈകെട്ടിയാണ് ക്ലാസ്സിലേക്ക് കയറുന്നത്. പക്ഷേ ഈ കുട്ടി മാത്രം, ഈ 8 വയസ്സുകാരൻ മാത്രം കൈ പുറകെ കെട്ടിയില്ലായിരുന്നു, കൈ വീശിയാണ് നടന്നത്. ഇത് ഈ അധ്യാപിക, ഇംഗ്ലീഷ് അധ്യാപിക സ്കൂളിന്റെ രണ്ടാമത്തെ നിലയിൽ നിന്നും കാണുന്നു. കുട്ടിയെ വിളിച്ചു നിർത്തിയതിനു ശേഷം എന്തുകൊണ്ട് കൈ വീശി നടന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടാണ് 3 പ്രാവശ്യം കുട്ടിയുടെ വലത് കൈയിൽ ചൂരൽ കൊണ്ട് അടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം കുട്ടി വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ വരുന്ന സമയത്ത് കുട്ടിയുടെ കയ്യിൽ അസാധ്യമായ രീതിയിൽ നീരുണ്ടായിരുന്നു. നീരും അതോടൊപ്പം തന്നെ ഈ ജോയിന്റ് ഭാഗത്ത് പാടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ വിവരം തിരക്കുമ്പോഴാണ് കൈ വീശി നടക്കാത്തതിന് അധ്യാപിക മർദ്ദിച്ചു എന്ന കാര്യം കുട്ടി അമ്മയോട് പറയുന്നത്. തുടർന്ന് കുട്ടിയെ തിരുവനന്തപുരം പേരൂർക്കട താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്ന് ഡോക്ടർമാർ വിളപ്പിൽശാല പോലീസിന് പരാതി നൽകി. അങ്ങനെയാണ് ഈ കാര്യം പുറംലോകം അറിയുന്നത്. അത് ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടീനെ ആശുപത്രിയിൽ കൊണ്ടുപോയി ബാൻഡേജുകളും മറ്റും കയ്യിലിട്ടതിന് ശേഷം കുട്ടിയെ കൊണ്ട് അമ്മയും അച്ഛനും ഈ സ്കൂളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. വിളപ്പിൽശാല UPS സ്കൂളിലാണ് സംഭവം ഉണ്ടായത്. സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് ഈ പ്രധാന അധ്യാപികയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് രണ്ട് അധ്യാപകർ കയറി വരുന്നു. കയറി വന്നതിന് ശേഷം ഈ കാര്യം മാധ്യമങ്ങളോ അതോടൊപ്പം തന്നെ പുറം ലോകം അറിയരുത്, അത് അറിയാതിരിക്കാനായിട്ട് എന്തെങ്കിലും പണം കൊടുത്ത് ഈ കാര്യം, പണം നൽകി ഈ കാര്യം സെറ്റിൽമെന്റ് ചെയ്യാമെന്നുള്ള കാര്യം സെറ്റിൽ ചെയ്യാമെന്ന് അമ്മയോട് പറയുന്നു. പക്ഷെ അമ്മ അതിന് കൂട്ടാക്കിയില്ല. ഇന്ന് രാവിലെയാണ് വിളപ്പിൽശാല പോലീസ് ഈ കുട്ടിയുടെ അമ്മയെയും അച്ഛനെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. സംഭവത്തിൽ കേസ് എടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുവരെ വിളപ്പിൽശാല UPS സ്കൂളിലെ പ്രധാന അധ്യാപികയോ അല്ലെങ്കിൽ മറ്റ് ഈ PTAയോ ഈ ടീച്ചർക്കെതിരെ അല്ലെങ്കിൽ അധ്യാപികയ്ക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് PTAയുടെ ഭാരവാഹികൾ രാവിലെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷവും അവരും ഇത്തരത്തിൽ പണം വാഗ്ദാനം ചെയ്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമത്തിലേക്കാണ് പോയത്. ഈ കുട്ടി 8 വയസ്സുകാരന് തൈറോയ്ഡ് ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ഹെവി ഡോസ് മരുന്ന് കഴിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ഇത്തരത്തിലുള്ള മർദ്ദനങ്ങളൊക്കെ ഏൽക്കുന്നത് ആ കുട്ടിയുടെ നാഡീവ്യവസ്ഥേനെയൊക്കെ ബാധിക്കാവുന്ന കാര്യമാണെന്ന് നേരത്തെ തന്നെ ആശുപത്രി ഡോക്ടർമാര് മാതാപിതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിയെ ഇത്തരത്തിൽ മർദ്ദിക്കുന്ന തരത്തിലൊന്നും മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് ഗുരുതരമായിട്ട് തന്നെ കുട്ടിയുടെ ശരീരത്തിന് അത് ഏറ്റിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഈ 3 അടിയും കുട്ടിയെ കാര്യമായി തന്നെ ബാധിച്ചിട്ട് ഈ അടിയുടെ ആഘാതത്തിലാണ് കുട്ടിയുടെ കൈക്ക് നീര് വന്നത്. അപ്പോൾ ഈ തുടരെ തുടരെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും വിദ്യാഭ്യാസ വകുപ്പോ അല്ലെങ്കിൽ സർക്കാരോ നടപടികൾ സ്വീകരിക്കുന്നില്ല. ഒരു സർക്കാർ സ്കൂളിലാണ് ഇത്തരത്തിൽ കുട്ടി അച്ചടക്കം പാലിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ചൂരൽ കൊണ്ട് മർദ്ദിക്കുന്ന ഒരു കാര്യമുണ്ടായത്. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും നേരത്തെ കുട്ടിക്ക് സമാനമായ രീതിയിൽ തന്നെ സ്കൂളിൽ വെച്ച് വീട്ടിൽ വെച്ച് കുട്ടിയെ ഈ പാമ്പ് കടിയേറ്റിട്ടുണ്ട്. പാമ്പ് കടിയേറ്റ സമയത്ത് കുട്ടി സ്കൂളിലേക്ക് ചെല്ലുമ്പോഴും വീട്ടുകാരെ വിളിച്ചറിയിച്ചതിന് ശേഷമാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ നേരത്തെ സ്കൂളിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ അധ്യാപികയ്ക്കെതിരെ നടപടിയെടുക്കാൻ PTAയോ അതോടൊപ്പം സ്കൂളോ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ഈ പ്രധാന അധ്യാപികയെ വിളിച്ച് കാര്യം അന്വേഷിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണെന്ന് ഇതുവരെ കണക്കാക്കിയിട്ടില്ല എന്നാണ് നമ്മളോട് പ്രതികരിച്ചത്. കൃഷ്ണരാജ്.
ടിന്റു, ഈ പുതിയ പാഠ്യപദ്ധതി കുട്ടികൾ ശലഭങ്ങളെപ്പോലെ പാറിപ്പറന്ന് നടക്കണമെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആ കുട്ടികൾ, അതും സർക്കാർ സ്കൂളിൽ പരിസരവുമായി ചേർന്ന് കുട്ടികൾ പഠിക്കണമെന്ന് അനുശാസിക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന ക്ലാസ് മുറികളിൽ ഒരു കുട്ടി പിന്നിൽ കൈകെട്ടിയില്ല എന്ന കാരണത്താൽ അടിക്കുക, അങ്ങനെ ഒരു തെറ്റ്, അത് വീട്ടുകാരിൽ നിന്ന് മറച്ചു വയ്ക്കാൻ ശ്രമിക്കുക, വീട്ടുകാരറിഞ്ഞു ചെല്ലുമ്പോഴേക്കും മാപ്പ് പറയുക എന്നത് ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ അതിനപ്പുറം പണം നൽകാം എന്നൊക്കെ പറയുന്നത് ഈ ക്രിമിനൽ കുറ്റത്തിൻ്റെ ആഴം കൂട്ടുന്നതല്ലേ? ഒന്നിനു പിറകെ ഒന്നായി കുറ്റങ്ങൾ.
തീർച്ചയായിട്ടും കൃഷ്ണരാജ്, അത് തന്നെയാണ്. കാരണം ഈ വിഷയം ഈ പോലീസിനെ അറിയിക്കാനോ അല്ലെങ്കിൽ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ ഇത്തരത്തിൽ സ്കൂൾ അധികൃതർ ആദ്യമേ തയ്യാറായില്ല. കുട്ടിക്ക് ഇങ്ങനെ അടിയേറ്റതിന് ശേഷം കുട്ടി വീട്ടിൽ വരുമ്പോഴാണ് ഈ കാര്യം പുറത്തറിയുന്നത്. നമുക്ക് ആ കുട്ടീനെ കണ്ടാൽ തന്നെ അറിയാം, 8 വയസ്സുകാരനാണ്, വളരെ വളരെ ചെറിയ കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ കൈക്ക് എത്ര ഗുരുതരമായിട്ടാണ് ഈ പരിക്കേറ്റിട്ടുള്ളത്. ഈ അധികൃതർ പോലും അല്ലെങ്കിൽ സ്കൂളിലെ പ്രധാന അധ്യാപിക അല്ലെങ്കിൽ ടീച്ചറിന്റെ ഭാഗത്ത് ഇത്തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ട് ഈ മാതാപിതാക്കളോട് ക്ഷമ പറയാനോ അല്ലെങ്കിൽ ഈ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനോ കൂട്ടാക്കിയില്ല. കുട്ടിയെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ സർക്കാർ സ്കൂളിൽ ഇത്തരത്തിലുള്ള ഈ രീതികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അച്ചടക്ക നടപടികളൊക്കെ എപ്പോഴാണ് വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നേരത്തെ കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾ വളരെ സ്വതന്ത്രമായിട്ട് കളിച്ച് വളരേണ്ട ഇടത്താണ് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ കർശനമായിട്ടുള്ള നടപടികളിലേക്കൊക്കെ അധ്യാപകർ പോകുന്ന ഒരു കാര്യം കാണുന്നത്. അതായത് പരസ്പരം ഈ തമ്മിൽ തട്ടി വീഴാതിരിക്കാൻ, അതായത് കുട്ടികൾ വീഴാതിരിക്കാനാണ് ഇത്തരത്തിൽ അച്ചടക്കം പാലിക്കുന്നത് എന്നാണ് പ്രധാന അധ്യാപിക നമ്മളോട് പറഞ്ഞത്.
വീണാൽ ഇത്രയും പരിക്കുണ്ടാകുമായിരുന്നില്ലല്ലോ.
ഈ കുട്ടി കൈ വീശി, തീർച്ചയായിട്ടും കൈ വീശി നടന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടി സ്വീകരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോഴും ഈ കുട്ടി കൈ വീശിയ കുറ്റത്തിന് ആ കുട്ടിയുടെ കയ്യിൽ തന്നെ മർദ്ദിക്കുന്ന അവരുടെ മനസ്സാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് ഇനി ഈ കൈ വീശാതെ നടക്കണം, ഈ കൈ വേദനിക്കുമ്പോഴേ കൈ പുറകിൽ കെട്ടി വെക്കാനുള്ള ഓർമ്മ വരും, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കുട്ടിയെ മർദ്ദിക്കുന്നത്. അപ്പൊ അത് വലിയ രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റമാണ് ഈ കുട്ടിയോട് കാണിച്ചിട്ടുള്ളത്. കുട്ടിയുടെ കൈ ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ആ കുട്ടി മറ്റ് അസുഖങ്ങൾക്കൊക്കെ ഗുളിക ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അതിനോട് കാണിച്ചത് ഒരു തരത്തിലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രീതി തന്നെ. എന്നിട്ടും ഇന്ന് രാവിലെ ഈ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടിയുടെ അച്ഛനും അമ്മയോടും PTA-യുടെ ഭാരവാഹികളും സ്കൂൾ അധികൃതരും വീട്ടിൽ വന്ന് ഈ കാര്യം പുറം ലോകം അറിയരുതെന്നും കേസുമായിട്ട് മുന്നോട്ട് പോകരുത് എന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഈ കുട്ടിക്ക് ഇത് ഏറ്റ അല്ലെങ്കിൽ കുട്ടിക്ക് ഇത്തരത്തിൽ മർദ്ദനമേറ്റതിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അവരുടെ സ്കൂളിന്റെ വിവരങ്ങളൊന്നും പുറത്തറിയരുത്, ഈ അധ്യാപികയാണ് ഇത്തരത്തിൽ മർദ്ദിച്ചതെന്നുള്ള കാര്യം പുറത്തറിയരുത്, അത് മാത്രമാണ് സ്കൂളിന്റെ ആവശ്യം. കൃഷ്ണരാജ്.
ശരി, തിരുവനന്തപുരത്ത് 8 വയസ്സുകാരൻ അധ്യാപികയുടെ ക്രൂരമർദ്ദനം സർക്കാർ സ്കൂളിലാണെന്ന് ഓർക്കണം. അസംബ്ലിയിൽ കൈകെട്ടി നടന്നില്ല എന്നാരോപിച്ചാണ് മർദ്ദനം. പിന്നിൽ കൈകെട്ടാത്തത് കൊണ്ട് കൈക്കു തന്നെ അടിക്കുന്നു, നിനക്ക് ഓർമ്മ വരട്ടെ എന്ന് ശാസിക്കുന്നു. പക്ഷേ രക്ഷാകർത്താക്കൾ പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ പണം കൊടുക്കാം, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒതുക്കി തീർക്കണം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അധ്യാപകരുടെ സംഘം. സമീപകാലത്തായി ഇത്തരം വാർത്തകൾ നമ്മുടെ സ്കൂളുകളിൽ നിന്ന് ഉറക്കെ കേൾക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ടിന്റുദാസ്.